1872-ലെ ശീതകാലത്ത് അറ്റ്ലാന്റിക് സമുദ്രം അതിന്റെ ക്രൂരത മുഴുവൻ പ്രകടിപ്പിക്കുന്ന സമയത്ത് ഒരു കപ്പൽ അപ്രത്യക്ഷമാകാൻ ഒരു നിമിഷം മതി. മഞ്ഞുമൂടിയ അന്തരീക്ഷത്തിലൂടെ മനുഷ്യരുടെ നിയന്ത്രണമില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്ന ഒരു കപ്പൽ ദൂരെയായി കാണപ്പെട്ടു. അടുത്തെത്തിയപ്പോൾ പഴകിയ പുറംഭാഗത്ത് എഴുതിയിരുന്ന പേര് വ്യക്തമായി തെളിഞ്ഞു: മേരി_സെലസ്റ്റ്. നാവികർ കപ്പലിൽ കയറുമ്പോൾ അവരെ സ്വാഗതം ചെയ്തത് ഭയപ്പെടുത്തുന്ന നിശബ്ദതയായിരുന്നു. പോരാട്ടത്തിന്റെ അടയാളങ്ങളോ നാശനഷ്ടങ്ങളോ ഒന്നുമില്ല. മനുഷ്യരെ മാത്രം കാണാനില്ല. കപ്പലിന്റെ ചക്രം കാറ്റിൽ സ്വയം തിരിഞ്ഞുകൊണ്ടിരുന്നു, യാത്ര തുടരുന്നതുപോലെ. ക്യാപ്റ്റന്റെ മുറിയിൽ മാപ്പുകളും ഉപകരണങ്ങളും ക്രമമായി വെച്ച നിലയിൽ തന്നെ ഉണ്ടായിരുന്നു. വസ്ത്രങ്ങളും ചെരുപ്പുകളും ഒരു കുഞ്ഞിന്റെ കളിപ്പാട്ടം പോലും ആരും തൊടാതെ അവിടെ തന്നെ കിടന്നിരുന്നു. അവസാന ലോഗ് എൻട്രിയിൽ സമുദ്രം ശാന്തമാണെന്നും യാത്ര സുഖകരമാണെന്നും മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നത്. താഴത്തെ ഡെക്കിൽ ഇൻഡസ്ട്രിയൽ ആൽക്കഹോളിന്റെ ബാരലുകൾ കണ്ടെത്തിയിരുന്നു എന്നും അതാണ് പല സംശയങ്ങൾക്കും കാരണമായതെന്നും പറയുന്നു. എന്നാൽ ഏറ്റവും വലിയ ചോദ്യം, ലൈഫ് ബോട്ട് എവിടെ പോയി? അത് മനഃപൂർവ്വം താഴ്ത്തിയതുപോലെ തോന്നിച്ചു. കപ്പൽ ഇപ്പോഴും യാത്രയ്ക്ക് യോഗ്യമായിരുന്നു, എങ്കിലും മനുഷ്യരില്ലാതെ. വിസ്ഫോടനമോ വിഷവാതകമോ ഭ്രമമോ കലാപമോ, പല സിദ്ധാന്തങ്ങളും ഉയർന്നു. എന്നാൽ ഒന്നും മുഴുവൻ സത്യമായി തെളിയിക്കാനായില്ല. അവർ ലൈഫ് ബോട്ടിൽ പോയെങ്കിൽ അറ്റ്ലാന്റിക് അവരോട് കരുണ കാണിച്ചിരിക്കില്ല. ഉത്തരങ്ങളും ജീവിതങ്ങളും ഒരുമിച്ച് സമുദ്രം വിഴുങ്ങിയിരിക്കാം. കപ്പൽ മാത്രം ജീവിച്ചു. മനുഷ്യർ ചരിത്രത്തിലേക്ക് മറഞ്ഞുപോയി. ഇന്നും മേരി_സെലസ്റ്റ് ഒരു മുന്നറിയിപ്പ് പോലെ നിലകൊള്ളുന്നു. ചില രഹസ്യങ്ങൾ സമുദ്രം ഒരിക്കലും വിട്ടുനൽകില്ല.